അപ്പോൾ ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു അടിപൊളി ഇൻസ്റ്റന്റ് സ്കിൻ ബ്രൈറ്റനിങ് പാക്കാണ്. അപ്പോൾ അതിനാദ്യം തന്നെ നമുക്കൊരു ഉരുളക്കിഴങ്ങിന്റെ പകുതി എടുത്തിട്ട് ഒരു ഫോർക്ക് കൂടെ നല്ല രീതിയിലൊന്ന് കുത്തി കൊടുക്കാം. കുത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ കയ്യിലൊന്നും കുത്തുകൊള്ളാതെ ശ്രദ്ധിക്കാം. അപ്പോൾ നല്ല രീതിയിലൊന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ കുത്തി കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂണോളം പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും നല്ല രീതിയിലൊന്ന് കുത്തി കൊടുക്കാം. ആ പഞ്ചസാരയൊക്കെ ഒന്ന് ഇറങ്ങുന്നവരൊന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ കുത്തി കൊടുത്തതിന് ശേഷം നമുക്കിനി നമ്മുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. വാഷ് ചെയ്ത ഫേസിലേക്ക് വേണം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരു 15 സെക്കൻഡ് മുതൽ 25 സെക്കൻഡ് വരെ നല്ല രീതിയിലൊന്ന് നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് വാഷ് ചെയ്ത് കളയാം. ഇനി അതിനുശേഷം നമുക്കിതിന്റെ പാക്ക് റെഡിയാക്കാനായിട്ട് 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും അതിലേക്ക് ഉരുളക്കിഴങ്ങിന്റെ ജ്യൂസാണ് 2 ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് തൈരും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ള കൺസിസ്റ്റൻസിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ എടുത്ത പാത്രം കുഞ്ഞിതായതുകൊണ്ട് മിക്സ് ചെയ്യാൻ വലിയ പാടായിരുന്നു. നിങ്ങൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഏകദേശം ഈ ഒരു പരുവത്തിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് നല്ല രീതിയിൽ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നെക്കിലും ഒക്കെ നല്ല രീതിയിൽ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു 15 മിനിറ്റ് നമ്മളിത് ഇട്ടിരുന്നാൽ മതി. ഒന്ന് ഡ്രൈ ആകുമ്പോഴത്തേക്ക് നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ നല്ല ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് അതിന്റെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആയത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ഇട്ടാൽ മതിയാവും. അപ്പോൾ നല്ല രീതിയിലുള്ള കിടിലൻ റിസൾട്ട് കിട്ടും. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.